കുഞ്ഞിപ്പള്ളിയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ അഴിയൂർ പഞ്ചായത്ത് കമ്മിറ്റി മനുഷ്യപാത സമരം സംഘടിപ്പിച്ചു. സമരം എസ്ഡിപിഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വികസനം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാവണമെന്നും കുഞ്ഞിപ്പള്ളിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ദേശീയപാത വികസനം ജനദുരിതമാണ് സമ്മാനിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾക്കിടയിൽ നിങ്ങൾ മതിലുകൾ സൃഷ്ടിക്കരുത് എന്നാണ്. ഒരു തരത്തിലുള്ള വേർതിരിവുമില്ലാതെ, മതിലുകളില്ലാതെ പരസ്പരം സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് ദുഃഖത്തിലും സന്തോഷത്തിലും ഒക്കെ തന്നെ പാരസ്പര്യം നിലനിർത്തിക്കൊണ്ട് ജീവിച്ചു പോരുന്ന ഗ്രാമീണ സൗന്ദര്യമുള്ള, ഗ്രാമീണ സൗന്ദര്യവും നിഷ്കളങ്കതയും ഉൾക്കൊള്ളുന്ന ഈ കുഞ്ഞിപ്പള്ളി ചെറു നഗരത്തിലെ ആളുകൾ കഴിഞ്ഞു വരുന്നു. ദേശീയപാത പണി പൂർത്തീകരിക്കുന്നതോടുകൂടി ഇവർ വിഭജിക്കപ്പെടുകയാണ്. രണ്ട് തട്ടിലായി വിഭജിച്ചു നിർത്താൻ പോവുകയാണ്. അപ്പൊ പിന്നെ അതുകൊണ്ടാണ് ചിലപ്പോ ഇവിടെ നിന്നുകൊണ്ട് അക്കരെ നിൽക്കുന്ന ആളുകളെ, ഇക്കരെ പള്ളിയുടെ പിന്നെ വശത്ത് നിൽക്കുന്ന ആളുകളെ നമുക്ക് ഇപ്പൊ കാണാൻ കഴിയില്ല. ഇത് പൂർത്തിയായാൽ അത് കാണാൻ കഴിയില്ല. ഇപ്പൊ ഇവിടേക്ക് കയറി വരാൻ ഞാൻ ഈ പ്രതീകാത്മകമായ പിന്നെ അടിപ്പാത എന്നൊക്കെ പറഞ്ഞപ്പോ അതെന്താണ് എന്ന് എനിക്ക് സങ്കല്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതാ ഈ അടിപ്പാതയിലൂടെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒറ്റപ്പെട്ട ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടിപ്പാതയിലേക്ക് കയറുന്നതിന് വേണ്ടി അവിടെ ഒരു സ്റ്റെപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. അത് വാടക വാങ്ങിയ സാധനമാണ്, അതെന്നും ഉണ്ടാവില്ല. ഞാൻ പറയുന്നത് ഈ നാട്ടിലുള്ള ഈ ആളുകൾ ഉയർത്തുന്ന വളരെ പ്രസക്തമായ ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അടിയന്തരമായി ഇവിടെ ഒരു അടിപ്പാത നിർമ്മിക്കുന്നതിനുള്ള പരിശ്രമം അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന്. ന്യായമായ വളരെ ലളിതമായ ഒരു സംഗതിയാണ് ഉന്നയിക്കുന്നത്. ഞങ്ങൾ വിഭജിക്കരുത്. ഇവർ വികസനത്തിനെതിരല്ല, പക്ഷെ ആളുകളെ വികസന വിരോധികളാക്കും. ആളുകളെ വികസന വിരോധികളാക്കും. ഇങ്ങനെ വികസനം വന്നാൽ ഞങ്ങൾ ഇപ്പോ ഇടപഴകുന്നത് പോലെ ഈ കുഞ്ഞിപ്പള്ളിയിലെ അതിന്റെ ഗ്രാമീണ പ്രത്യേകതകൾ ഞാനിവിടെ പലപ്പോഴും പല പരിപാടികളിലും വന്നിട്ടുള്ളതാണ്. ഗ്രാമീണ പിന്നെ എന്താ നന്മകളുടെ പ്രത്യേകതകൾ നിലനിർത്തിക്കൊണ്ട് ഇവർ പരസ്പരം കാര്യങ്ങൾ പങ്കുവെക്കുന്നത്, ആശയവിനിമയം നടത്തുന്നത് വെറും സോഷ്യൽ മീഡിയയിലൂടെയോ ഫോണിലൂടെയല്ല. വൈകുന്നേരം ഇവിടെ സമ്മേളിക്കുകയാണ്. അക്കരെയുള്ളവരും ഇക്കരെയുള്ളവരും. അക്കരെ ഇക്കരെ ഇല്ല, അതുകൊണ്ട് അക്കരെ ഇക്കരെ നിൽക്കേണ്ടി വരുന്നില്ല ഇതുവരെ. ഇനി അത് വരും.
എസ്ഡിപിഐ അഴിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സമീർ കുഞ്ഞിപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
ദിനേന നൂറുകണക്കിന് തീർത്ഥാടകർ വന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞിപ്പള്ളി മക്ക, നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പല ദിക്കിൽ നിന്നും വന്നുകൊണ്ട് കോഴിക്കോടേക്കും കണ്ണൂരേക്കും പോകാൻ ആശ്രയിക്കുന്ന ഒരു ടൗൺ എന്ന നിലക്ക് കുഞ്ഞിപ്പള്ളി ടൗൺ, നൂറുകണക്കിന് തൊഴിലാളികളും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒരു വലിയ ജനവിഭാഗം കുഞ്ഞിപ്പള്ളിയെ ആശ്രയിച്ചുകൊണ്ട് യാത്ര ചെയ്തിരുന്ന ഒരു പ്രദേശമാണ് ഈ ടൗൺ. അശാസ്ത്രീയമായ റോഡ് വികസനത്തിന്റെ പേരിൽ ഈ കുഞ്ഞിപ്പള്ളി ടൗണിലെ ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പാടെ നിഷേധിച്ചിരിക്കുകയാണ്. കുഞ്ഞിപ്പള്ളി ടൗണിൽ നിങ്ങൾക്കറിയാം, health centre, police station, ration കട, കൃഷിഭവൻ, സ്കൂളുകൾ, കമ്പനികൾ, ഒരുപാട് തൊഴിലാളികളൊക്കെ ദിവസേന യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ യാത്രാക്ലേശം പൊതുജനങ്ങൾക്ക് ഇപ്പോഴാണ് അവരുടെ മനസ്സിന്റെ ഉള്ളിൽ തട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ റോഡ് പണി ഏറ്റെടുത്ത വഗാദ് കമ്പനി പലപ്പോഴായി സമരം ചെയ്തിരുന്ന ആളുകൾ ഡിപിആറിന് ആവശ്യപ്പെട്ടപ്പോഴും ഇതിന്റെ ഡിപിആർ നൽകാൻ കൂട്ടാക്കിയിട്ടില്ല.
സമരത്തിൽ എസ്ഡിപിഐ വടകര നിയോജക മണ്ഡലം president Shamseer Chombala, secretary Basheer K K, Vadakara നിയോജക മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അൻസാർ യാസർ എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെ ഒരു കുഞ്ഞിപ്പള്ളിയിൽ നാഷണൽ ഹൈവേ വരുമ്പോ സ്വാഭാവികമായും റോഡ് മുറിച്ചു കടക്കുന്ന കാൽനട യാത്രക്കാർക്ക് ഒരു സൗകര്യം ചെയ്തു കൊടുക്കേണ്ട അധികാരികൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അടിപ്പാത പോലും നിർമ്മിക്കാതെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് ആളുകൾക്ക് മനസ്സിലാവാത്തത്.
ജനങ്ങൾ വളരെയധികം ദുരിതത്തിലാണ്. നിങ്ങൾ രാവിലെ വന്നാൽ കാണാം, ഒരുപാട് ആ വണ്ടി ആ റെയിലിനപ്പുറം വെച്ച് നടന്നു വരുന്ന ഒരുപാട് വിദ്യാർത്ഥികള്, തൊഴിലാളികള്, രോഗികള്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ നമുക്ക് രാവിലെ കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ വൈകുന്നേരവും ഒരുപാട് ആൾ പോകുന്നത് കാണാൻ സാധിക്കും. ഈ ഹൈവേയുടെ പടിഞ്ഞാറ് വശമുള്ള കുഞ്ഞിപ്പള്ളിയുടെ താഴെയുള്ള ജനങ്ങള്, എരിക്കല് കുഞ്ഞിപ്പള്ളി താഴെയുള്ള ജനങ്ങളൊക്കെ ടൗണിനെ ആശ്രയിക്കുന്നത് ഈ കുഞ്ഞിപ്പള്ളി ടൗണിനാണ്. അതുപോലെ തന്നെ ഈ കോറോത്ത് റോഡ്, ഈ കിഴക്കൻ മേഖലയുള്ള കുന്നുമക്കര, കരിയാട് തുടങ്ങിയുള്ള ഒട്ടേറെ പ്രദേശങ്ങളിലെ ജനങ്ങളും ആശ്രയിക്കുന്നത് കുഞ്ഞിപ്പള്ളിയാണ്. ഒരു നാഷണൽ ഹൈവേ എന്നുള്ള നിലക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോവാൻ ഒരു ജംഗ്ഷനായി ഉപയോഗിക്കുന്ന ഒരു ടൗണ് വടകരയിൽ നമ്മൾ ഇങ്ങോട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ ഇത്രയും വളരെ പ്രധാനപ്പെട്ട ടൗണിനെ നമുക്ക് കാണാൻ സാധ്യമല്ല. ഇത്രയും പ്രധാനപ്പെട്ട ഒരു ടൗണിൽ ആ ടൗണ് നശിക്കാൻ ഒരു ദേശീയപാതയുടെ വികസനം കാരണമാകുന്നു എന്ന് പറയുമ്പോൾ ഒരു ശാസ്ത്രീയതയും ഇല്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇരുഭാഗത്തെയും ജനങ്ങള് നാട് മുറിക്കുന്നതോട് രണ്ടാവുകയാണ്. ഇപ്പൊ തന്നെ നമുക്ക് കാണാം, പള്ളിയുടെ ഓരത്ത് കുറെ ആളുകൾ നിൽക്കുന്നു, ടൗണിന്റെ കിഴക്ക് ഭാഗത്ത് ഒരുപാട് ആളുകൾ നിൽക്കുന്നു. ഇത് നാഷണൽ ഹൈവേ പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി ഒരു മതിൽക്കെട്ട് പോലെ ഒന്ന് മുറിച്ചു കടക്കാൻ പോലും സാധിക്കാതെ ഒരു രണ്ടും രണ്ട് പ്രദേശമായി മാറുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവാൻ പോകുന്നത്.
വൈസ് പ്രസിഡന്റ് സവാദ് VP, joint സെക്രട്ടറിമാരായ സംറം എബി, സനൂജ് ബാബരി, സീനത്ത് ബഷീർ, സൈനുദ്ദീൻ AK, Saneer Kunhipalli, Rahees Babari, Afeera, Zeenath Basheer, Afseena എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
മനുഷ്യപാത സമരം സിന്ദാബാദ്. മനുഷ്യപാത സമരം സിന്ദാബാദ്. അടിപ്പാത ഒരുക്കാതെ, അടിപ്പാത ഒരുക്കാതെ അങ്ങാടിയെ പകുത്തപ്പോൾ, അങ്ങാടിയെ പകുത്തപ്പോൾ ജനദുരിതം നിറയുന്നു, ജനദുരിതം നിറയുന്നു. യാത്രാ പ്രശ്നം പരിഹരിക്കാൻ, യാത്രാ പ്രശ്നം പരിഹരിക്കാൻ പദ്ധതി വേണം സർക്കാരേ, പദ്ധതി വേണം സർക്കാരേ. SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്. മനുഷ്യപാത സമരം സിന്ദാബാദ്, മനുഷ്യപാത സമരം സിന്ദാബാദ്.
അഴിയൂർ പഞ്ചായത്ത് സെക്രട്ടറി മനാഫ് കുഞ്ഞിപ്പള്ളി സ്വാഗതവും പഞ്ചായത്ത് ട്രഷറർ സാഹിർ പുനത്തിൽ നന്ദിയും പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.